അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡിയാണ്. 5 മിനിറ്റ് മതി. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ വറുത്ത് തിന്നാം ഈ മഴക്കാലത്ത്. അതിനുവേണ്ടി ഇതേ ചെറിയ കഷ്ണമായിട്ട് ഒരു ബൈറ്റിന് നമുക്ക് തിന്നണം. അങ്ങനെ ചെറിയ കഷ്ണമാക്കി ഉപ്പിട്ട് ഉള്ള വെള്ളത്തിൽ നല്ലതായിട്ട് 2-3 പ്രാവശ്യം കഴുകി വാരിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുവാണേ. ഇതിനുവേണ്ടി നമുക്ക് ഇത് വറക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. ഞാൻ അതിനുവേണ്ടി 1 കപ്പ് മൈദ എടുത്തിരിക്കുവാണേ. അതുപോലെ തന്നെ സെയിം റേഷ്യോയിൽ നമുക്ക് കോൺഫ്ലോറും എടുക്കാം. 1 കപ്പ് മൈദ എടുക്കുകയാണെങ്കിൽ 1 കപ്പ് കോൺഫ്ലോറും എടുക്കാം. 1 കപ്പ് കോൺഫ്ലോർ ഞാൻ ഇടുകയാണേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവേ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഒരു നുള്ള് ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കോഴിമുട്ടയും കൂടെ ചേർക്കുകയാണേ. സോസും കൂടെ ചേർക്കാവേ. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും നമ്മുടെ കോളിഫ്ലവർ ഫ്രൈക്ക്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ശകലിച്ച വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. നമ്മുടെ ബാറ്റർ ഒത്തിരി തിക്കാകാനും പറ്റത്തില്ല, ഒത്തിരി വെള്ളം ആകാനും, അതിൻ്റെ ആ ഇടപ്പരുവം നിൽക്കണം. നമ്മുടെ കൂട്ടത്തെ ഈ കൺസിസ്റ്റൻസി ആയിരിക്കണം, എന്നാലേ ഉള്ളൂ ഈ കൂട്ടെ പിടിച്ച് നിൽക്കത്തുള്ളൂ. നമ്മുടെ കോളിഫ്ലവർ നമ്മൾ ബോയിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഇത് പച്ചയാണ്. എന്നാലേ ഉള്ളൂ നമ്മുടെ കോളിഫ്ലവർ ക്രിസ്പി ആകത്തുള്ളൂ. നമുക്കിനി ഇത് കുറേശ്ശെ എടുത്ത് കൂട്ട് കണ്ടോ, ഒത്തിരി നമുക്ക് കനവും വേണ്ട, ഒത്തിരി കണ്ടോ പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പെറുക്കി. നല്ല ചൂടായിട്ടുണ്ട് നമ്മുടെ എണ്ണ. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കിനി ഓരോന്നോരോന്ന് പെറുക്കിയിടാം. ഒത്തിരി നിറച്ചിടരുത്, മാറ്റി മാറ്റി ഇട്ടോണം. നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ നല്ല ടേസ്റ്റ്, ചൂട് ചൂടോടെ ഇതും ചൂട് ചായ എല്ലാം കൂടി ആകുമ്പോൾ. നമ്മുടെ ഫ്ലവറൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. നമ്മുടെ എണ്ണ ഒന്നും കൂടെ നല്ലതായിട്ട് ചൂടാക്കണം. നല്ലതായിട്ട് ചൂടായി വരുന്നുണ്ട്. അടുത്ത ബാച്ച് നമുക്കിടാം.
അപ്പം നമ്മൾ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചോണം. എന്നാലേ ഉള്ളൂ ഇത് അകത്തെ കോളിഫ്ലവറും വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡിയാണ്. 5 മിനിറ്റ് മതി നിങ്ങൾക്കുണ്ടാക്കാൻ. ഇപ്പം ഇനി കടയിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു ശകല സോസും ഒക്കെ ഉണ്ടാക്കി നമുക്ക് അടിപൊളി ചായയായിട്ട് നമുക്കിതൊന്ന് കഴിക്കാം.